ഹായ് ഹലോ. ഇന്നലെയാണെങ്കിൽ കിടക്കാൻ നേരത്തെ അമ്മ പറഞ്ഞു കേട്ടോ, ഇന്ന് രാവിലെ എഴുന്നേക്കണേ മോളെ, അപ്പവും ചുട്ട് നമുക്ക് ഉള്ളിക്കറിയും വെക്കാമെന്ന് പറഞ്ഞേ. അങ്ങനെ ദാ രാവിലെ ഒരു ഏകദേശം ആറ് പത്തായപ്പോഴത്തേക്കിനും അലാറം അടിച്ചത് കേട്ടില്ല കേട്ടോ. എങ്ങനെയോ കണ്ണ് തുറന്ന്, അത് തന്നെ ദൈവാധീനം. അല്ലെങ്കിൽ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മയുടെ വായിലെല്ലാം ഞാൻ കേട്ടേനെ. അങ്ങനെ രാവിലെ തന്നെ ചീത്തവിളി കേൾക്കണ്ടാലോ എന്ന് വിചാരിച്ച് തന്നെ ഈശ്വരൻ എന്നെ കണ്ണ് തുറപ്പിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല കേട്ടോ, ആകെ ഈ ഒരു ബർണറേ ഉള്ളേ. മറ്റേ ബർണർ ചീത്തയാണ് കേട്ടോ, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആകെ ഈ ഒരു ബർണറിലിട്ടുള്ള പാചകമാണ് വീട്ടിൽ നടക്കുന്നത് കൂടുതലും. അങ്ങനെ ദാ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും രാജേശ്വരനും പപ്പായ്ക്കുമുള്ള അപ്പം ഏകദേശം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ വന്നപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ ദേ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുത്ത് അമ്മ ദാ ഉള്ളിക്കറിക്കുള്ളതെല്ലാം സെറ്റാക്കുക കേട്ടോ. ഇവിടെ കൂടുതലും മുട്ട വറുക്കുന്നത് കൊണ്ട് അമ്മ പറഞ്ഞു എന്നാൽ മുട്ടക്കറിയായിട്ട് വെക്കണ്ട, ഇതിനകത്ത് തന്നെ മുട്ട പുഴുങ്ങിയിട്ടാൽ മുട്ടക്കറിയാണ്. പക്ഷെ മുട്ട ഇട്ടില്ല കേട്ടോ, ഉള്ളിക്കറിയായിട്ടാണ് കഴിക്കുന്നത്. വൈകിട്ട് അന്നേരം മുട്ട വറുക്കാമെന്ന് പറഞ്ഞു അമ്മ എല്ലാവർക്കും കൂടെ. അങ്ങനെ ദാണ്ട പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അത് കഴിഞ്ഞ് ദാണ്ട വെളുത്തുള്ളി ഇട്ട് കറിവേപ്പില ഇട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ സവാള ഇട്ട് അത് കഴിയുമ്പോഴത്തേക്കിനും മൂടി വെച്ച് തത്തിപ്പൊത്തി മൂടി വെച്ചിട്ട് അതിനൊന്ന് അവിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അതിലോട്ട് ഉപ്പ് ഇട്ട് നമ്മുടെ തക്കാളി ഇട്ട് കഴിഞ്ഞ് നല്ലതുപോലെ വരട്ടണം. ആ വരട്ടി കഴിഞ്ഞതിന് ശേഷമാണ് പൊടി ഐറ്റം എല്ലാം ചേർക്കണേ. എന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകം, ശകലം കുരുമുളക് പൊടി, ഇതെല്ലാം ദാണ്ട ഒന്ന് വരണ്ട് കഴിയുമ്പോഴത്തേക്കിന് അതിലോട്ട് ഇച്ചിരി വെള്ളം വെച്ച് തിളപ്പിച്ച് പറ്റിച്ചെടുക്കണേ. ആ തിളയ്ക്കുന്ന സമയമായപ്പോഴത്തേക്കിനും ഞാൻ റൂമിനകത്തൊരു അനക്കം കേട്ട് ഞാൻ പോയി കേട്ടോ. അതുകൊണ്ട് ആ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ലേ. ആമിക്കുട്ടിയുടെ പാദസരത്തിൻ്റെ സൗണ്ട് കേട്ട് പോയതാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും ആളൊന്ന് തിരിഞ്ഞ് കിടന്നതാണ്. അപ്പം ഞാൻ ചെന്നൊന്ന് തട്ടിപ്പൊത്തി കൊടുത്തപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഈ രീതി വരണം കേട്ടോ പറ്റിച്ചെടുക്കുമ്പോഴത്തേക്കിന്. അങ്ങനെ നമ്മുടെ ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ തന്നെ അപ്പവും ഉള്ളിക്കറി അപ്പോൾ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇത് പപ്പായ്ക്കുള്ള ഫുഡാണ്. പപ്പായ്ക്ക് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പൂൺ കൊണ്ട് ആൾ കഴിക്കുന്നത് കടയിലായതുകൊണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നാ ഇനി മറിക്കോ, ഞാനപ്പം ചുട്ടോളാമെന്നും പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ കലാകൊലപാതകമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ ദേ ഒരപ്പം താണ്ട ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനുമാണ് അമ്മ വന്നിട്ട് പറയുന്നത്, എടി മതി മതി, മൊബൈലാ ഗ്യാസാ, അമ്മയ്ക്ക് പേടിയാ, പണ്ട് തൊട്ടേ അമ്മയ്ക്ക് പേടിയാ കേട്ടോ മൊബൈൽ ഗ്യാസിൻ്റെ അടുത്തോട്ട് മൊബൈൽ കൊണ്ടുവരുന്നത്. അപ്പോഴത്തേക്കിനും ഞാൻ പിന്നെ ചക്കക്ക് ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ അപ്പം കോരി ഒഴിച്ച് അത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും അമ്മ പറയും, എടി ഇച്ചിരിയും കൂടെ മാവ് കോരി ഒഴിക്ക്, എന്നിട്ട് രണ്ട് ലെയറായിട്ട് ചുറ്റി ഇങ്ങ് എടുക്ക് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അമ്മ, ഇതാണ് ഒരു ഭംഗി, അമ്മയ്ക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് കോരി ഒഴിച്ച് തീർക്കണമെന്നുള്ള ഒറ്റ ചിന്തയുള്ളേ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമേന്നെ. അപ്പോഴാണ് നമ്മുടെ പേളി ചേച്ചിയുടെ ഒരു പൂവപ്പം ഉണ്ടല്ലോ, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റും റൈറ്റും കോണോട് കോണും എല്ലാം ആക്കി ഏകദേശം അത് സെറ്റാക്കി എടുത്തേ. വലിയ കുഴപ്പമില്ലാതെ കിട്ടിയെന്നാണ് എൻ്റെ തോന്നുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ പൂവപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഉള്ളിക്കറിയും പൂവപ്പവും ഒക്കെ ആയിട്ട് ഞാൻ തട്ടിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ഈ സമയം രാജേഷേട്ടൻ എഴുന്നേറ്റ് വന്നേ. രാജേഷേട്ടനും കൂടെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മുടെ ആമിക്കുട്ടി കിടന്നുറങ്ങത്തില്ല കേട്ടോ. ആൾ നേരത്തെ തന്നെ എഴുന്നേറ്റിങ്ങ് പോരുവേ. ആരെങ്കിലും അടുത്തുണ്ടെന്ന് കാണുവാണെങ്കിൽ പുള്ളി വീണ്ടും ഒന്ന് കമന്ന് കിടന്ന് ഒന്നും കൂടെ ഒന്ന് മയങ്ങുവേ. അവസാനമാണെങ്കിൽ കുറച്ച് മാവ് അധികം വന്നേ. അപ്പം ഞാനോർത്ത് കിണ്ണത്തപ്പം ഉണ്ടാക്കാമെന്ന്. കിണ്ണത്തപ്പം ആകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും ഇഷ്ടമാണ്. അമ്പാടിമോന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇഷ്ടമല്ലാത്തത്. അങ്ങനെ പിന്നെ വേണ്ട കുറ ഒരു ഏത്തക്കായും അരിഞ്ഞിട്ട് മധുരവും ഇട്ട് നെയ്യും പുരട്ടി അങ്ങനെ കിണ്ണത്തപ്പം ഞാൻ സെറ്റാക്കി എടുത്തേ. ആ സമയം കിണ്ണത്തപ്പം വേവുന്ന സമയമായപ്പോഴത്തേക്കിനും നമ്മുടെ ആൾ എഴുന്നേറ്റ് വന്നിരുന്നു കേട്ടോ.
പൊന്നേ,
അതിൻ്റെ പിണക്കമാണ് ഈ കാണുന്നത്. ഞാൻ ചെന്ന് വിളിച്ച് എഴുന്നേറ്റ് കൊണ്ടുവരുന്ന വരാത്തതിൻ്റെ ഒരു പിണക്കമാണ് നിങ്ങളീ കാണുന്നത്.
പിണക്കമാണോ അമ്മയുടെ പിണക്കമാണോ? എവിടെ പോവാ? കണ്ണുമുഖം കഴുകണ്ടേ? ഏ, കണ്ണുമുഖം കഴുകണ്ടേ അപ്പനേ? ആ, ഇന്ന് ദേഷ്യപ്പെടുവാണോ? ഏ?
അങ്ങനെ പിണക്കമൊക്കെ മാറ്റി ആമിക്കുഞ്ഞുമായിട്ടൊന്ന് ഇണങ്ങിക്കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ഇത് വൈകിട്ടായിരിക്കും കൂടുതലും കഴിക്കുന്നത്. രാവിലത്തേക്കുള്ള അപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോഴും നമ്മുടെ ആൾ നല്ല ഉറക്കമാണ് ഇവിടെ. വല്ലപ്പോഴും ആട്ടോ ഈ ഒരു കാഴ്ച ഇവിടെ കാണാൻ പറ്റുന്നത്. അജിയമ്മയായിട്ട് കൂടുതലും കളിക്കാനുള്ള ടൈം ആൾക്ക് കിട്ടാറില്ലേ. കൂടുതലും അമ്മ കടയിലുമൊക്കെ പോകുന്നത് കൊണ്ട് ഇങ്ങനൊരു സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അപ്പം ഉള്ളിക്കറി ആയപ്പോഴത്തേക്കിന് അമ്മ അതേ അമ്പാടിമോൻ്റെ കൂടെ വന്ന് കുറച്ച് നേരം കിടന്നതാണേ. ആ കാഴ്ച കണ്ടപ്പോഴത്തേക്കിന് നമ്മുടെ ആൾക്ക് ഇച്ചിരി കുശുമ്പ് കയറിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും ആളും വന്ന് ഇവിടെ കിടക്കുവാണേ.
ഒരു ഉമ്മ തന്നേ. ഇങ്ങോട്ട് വന്നൊരു ഉമ്മ തന്നെ ചക്കര. ഉവ്വ. ആ.
ആ സമയം കൊണ്ട് ഞാൻ ഓർത്തെന്നാൽ അവൾക്കും മുട്ട പുഴുങ്ങിയത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോഴത്തേക്കിന് ഞാൻ അവൾക്ക് മുട്ട പുഴുങ്ങിയതും കൊടുത്തു കേട്ടോ. അപ്പോഴും നമ്മുടെ ആൾ നല്ല ഉറക്കമാണേ. ഇനി നാളെ കാണാവേ. ടാറ്റാ.